മോളെ മോളെ ഒരു കാര്യം ചോദിച്ചോട്ടെ?
ഞാൻ മോളല്ല, മോനാ.
പിന്നെ മോനാണോ?
ആ, എൻ്റെ പേര് സഞ്ജയ് കൃഷ്ണ.
സഞ്ജയ് കൃഷ്ണയോ?
ഉം.
അപ്പം ഇത് മോളല്ല, മോനാണ്, നമ്മുടെ സഞ്ജയ് കൃഷ്ണയാണ്. സഞ്ജയ് സഞ്ജയ് മോൻ അപ്പോൾ എത്ര വർഷമായിട്ട് മുടി വളർത്തുന്നുണ്ട്?
ആ, മൂന്ന് വർഷമായിട്ട് വളർത്തുന്നു.
മൂന്ന് വർഷമായിട്ട് വളർത്തുന്നുണ്ട്.
ആ,
അപ്പോൾ എന്തിനു വേണ്ടിയാണ് മുടി വളർത്തുന്നേ?
ചുമ്മാ വളർത്തിയത്, അപ്പം വളർന്നു.
ചുമ്മാ വളർത്തിയ അപ്പം അങ്ങ് വളർന്നു.
ആ, എന്നിട്ടിപ്പോൾ ഡൊണേറ്റ് ചെയ്യാനായിട്ട് ഒരു ഈ ക്യാൻസർ പിടിച്ചവർക്കൊക്കെ ഡൊണേറ്റ് ചെയ്ത് കൊടുക്കാനും.
അത് കഴിഞ്ഞിട്ട് എവിടെ ഡൊണേറ്റ് ചെയ്യാനാ? ക്യാൻസർ പേഷ്യൻസിന് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്.
ആ ആ
ഏ അപ്പം സഞ്ജയൊക്കെ ആൾക്കാരൊക്കെ കളിയാക്കാറുണ്ടോ? കൂട്ട് കൂട്ടുകാരൊക്കെ കളിയാക്കാറുണ്ടോ? ഏ മുടിയൊന്ന് ഫ്രണ്ടിലോട്ടിട്ടേ കാണട്ടെ.
ഇല്ല, ചെറുതായിട്ടൊക്കെ ഉണ്ട്.
ചെറുതായിട്ടൊക്കെയുണ്ട്. അപ്പോൾ ചെറിയ നാണക്കേടൊക്കെ തോന്നാറുണ്ടോ? അപ്പം അതുകൊണ്ടാണോ മുടി മുറിക്കുന്നത്?
അല്ല, ഇപ്പോൾ സ്കൂളിൽ പോകാൻ നേരമൊക്കെ കുട്ടപ്പൊക്കെ പോകുന്നേ, പിന്നെ തിരിച്ചു വരുമ്പോൾ ഭയങ്കര വെയിറ്റ് ആയിരിക്കും മുടിക്ക്, അതുകൊണ്ട് കൊടുക്കുക.
ആ ആ ആ സഞ്ജയുടെ അമ്മയെ നമുക്ക് വീഡിയോയിലോട്ടൊന്ന് വിളിച്ചാലോ?
ആ ആ ആ.
ഏ വിളിക്കാം. എൻ്റെ പേരെന്തായിരുന്നു?
എൻ്റെ പേര് അനു സന്തോഷ്.
അനു സന്തോഷ്. അപ്പം ഈ സാധാരണ ആൺമക്കളുടെ മുടിയൊന്നും അങ്ങനെ വളർത്താൻ സമ്മതിക്കത്തില്ല, അങ്ങനെയൊക്കെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. പക്ഷേ ഇതെന്ത് വളരെ വ്യത്യസ്തമായിട്ട്?
ചെറിയൊരു ഇഷ്ടം തോന്നി വളർത്തിയ വളർത്താൻ വേണ്ടിയിട്ട് ചെറുതായിട്ടൊന്ന് വളർത്തിയതാണ്.
ആ ആ
അപ്പോൾ നല്ല സ്ട്രോങ് ആയിട്ട് മുടി വളരുന്നത് കണ്ടപ്പോൾ ഒരു രസത്തിന് വളർത്തി.
ആ ആ
ഇപ്പോൾ അത് ഉദ്ദേശിച്ചതിലും മുകളിലേക്കായി.
ആ
പിന്നെ മുടിയൊരു പാരമ്പര്യം കൂടെയാണ്.
ആ പാരമ്പര്യം ആർക്കുണ്ട് മുടി?
എൻ്റെ മുടി കണ്ടുകൊണ്ട് പൊങ്കാലയിടാൻ വരണ്ട, ഇതെനിക്ക് ഫാഷൻ കയറിയതാണ്.
ആ ആ ആ
എൻ്റെ അമ്മയ്ക്ക് നല്ല മുടിയുണ്ട്, എൻ്റെ മോൾക്ക് മുട്ടപ്പം മുടിയുണ്ട്. അവർ രണ്ടുപേരും സ്ഥലത്തില്ല.
ആ ജന്മനാ ഉള്ള മുടി തന്നെയാണ്, അതിനകത്ത് വേറെ ഒന്നും ചേർത്തിട്ടൊന്നുമില്ല.
ഉള്ള മുടി തന്നെയാണ്, മുടി തന്നെയാണ്. ഇല്ല ഇല്ല ഇല്ല, ഒന്നുമില്ല, ഇല്ല, പാരമ്പര്യ മുടി തന്നെയാണ്.
ഒന്നുമില്ല. ആ പാരമ്പര്യ മുടി തന്നെയാണ്.
അപ്പോൾ ഇവനും ഇവൻ്റെ മുടി ഞാൻ കെയർ ചെയ്യുന്നുണ്ട്. ഷാമ്പു ഒന്നും തേപ്പിക്കാറില്ല, താളി തേപ്പിക്കുന്നു. പിന്നെ എണ്ണ അങ്ങനെ പ്രത്യേകിച്ചൊന്നുമില്ല. ഇപ്പോൾ പാരച്ചൂട്ടിൻ്റെ എണ്ണ മാത്രമേ തേപ്പിക്കാറുള്ളൂ. ആ ഉള്ളൂ.
തേപ്പിക്കാറുള്ളൂ. അഞ്ച് മുടി ഡൊണേറ്റ് ചെയ്യാനൊക്കെയാണെന്ന്.
അവന് ക്യാൻസർ പേഷ്യൻറ്റിന് ഡൊണേറ്റ് ചെയ്യണമെന്നാണ് ആഗ്രഹം. പക്ഷെ അത് എവിടെ കോണ്ടാക്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ എല്ലാം പറഞ്ഞേക്കാം, ഇങ്ങനെ വിഗ് ഉണ്ടാക്കുന്നവർ കമ്പനിക്കാർ കൊണ്ടുപോവാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നിടത്ത് സാധനം ചെല്ലുന്നില്ല എന്നൊക്കെ പറഞ്ഞു. അതുകൊണ്ട് ആരെ കോണ്ടാക്ട് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അപ്പോൾ മുടി വെട്ടാൻ കാരണം പുട്ടപ്പ് ചെയ്താണ് സ്കൂളിൽ പോകുന്നത്. അപ്പോൾ തിരിച്ചു വരുമ്പോഴത്തേനും മുടിക്ക് കനം ആവുന്നു. അപ്പോൾ അവന് തന്നെയല്ല, അവനിപ്പം മറ്റുള്ള കൊച്ചുങ്ങളൊക്കെ മുടി വെട്ടിയൊക്കെ നടക്കുന്നത് കാണുമ്പോൾ അവനൊരു ഇച്ചിരി ഫാഷൻ കളിച്ച് നടക്കണമെന്ന് ആഗ്രഹമൊക്കെ ഉണ്ട് ഉണ്ട് അതുകൊണ്ട്
ആഗ്രഹമുണ്ട്. അപ്പം ഈ വീഡിയോ കാണുന്നവർ മാക്സിമം ഷെയർ ചെയ്യണം. ഇവർക്ക് ഡൊണേറ്റ് ചെയ്യാൻ വേണ്ടിയാണ്. അപ്പോൾ ഇവർക്ക് ഇതിൻ്റെ കാര്യങ്ങളൊന്നും അറിയത്തില്ല. അപ്പോൾ അങ്ങനെയുള്ള ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവരെ ഒന്ന് കോണ്ടാക്ട് ചെയ്യുകയോ ഒന്ന് ചെയ്യണം. മുടിയുടെ ലെങ്ത്
ലെങ്ത് ഇപ്പോൾ അറുപത്തഞ്ച് സെൻറ്റിമീറ്റർ മുകളിൽ മുടിയായി.
ആ
ഇത്രയും മുടിയുള്ള കൊച്ചുങ്ങളെ നമുക്ക് അറിയില്ല എന്നാണ് എല്ലാവരും പറയുന്നത് ഈ പ്രായത്തിൽ. ഇപ്പോൾ അവന് പതിനൊന്ന് വയസ്സ് കഴിഞ്ഞു.
ആ ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന പയ്യൻ്റെ മുടിയാണ് നമ്മൾ കാണുന്നത്.
ഈ പ്രായത്തിലുള്ള കുട്ടികൾക്ക് എങ്ങനെ ആ
ആ
ആ അപ്പം ഇത്രയും മുടിയുള്ളതായിട്ട് അറിവില്ല എനിക്ക്.
ആ
എല്ലാവരും പറയുന്നുണ്ട് ഇത്രയും മുടി കണ്ടിട്ടില്ല എന്നാണ് പറയുന്നത്.
ആ
കട്ട് ചെയ്യുന്നതിന് മുമ്പായിട്ട് നല്ല കാര്യത്തിന് കൊടുക്കണമെന്നുള്ള ആഗ്രഹം കൊണ്ടാണ്
കട്ട് ചെയ്യുന്നതിന് മുന്നേ ആയിട്ട്.
കട്ട് ആ അതുകൊണ്ടാണ് ഡൊണേറ്റ് ചെയ്യണമെന്ന് തീരുമാനിച്ചത്. അത് എവിടെ കോണ്ടാക്ട് ചെയ്യണമെന്ന് നമുക്കറിയത്തില്ലാത്തതാണ് പ്രശ്നം.
പിന്നെ സഞ്ജയ്ക്ക് വേറെ ഒരുപാട് മുടി വളർത്തൽ മാത്രമല്ല, വേറെ ഒരുപാട് കാര്യങ്ങൾ സഞ്ജയ് ചെയ്യുന്നുണ്ട് അല്ലേ?
ആ ആ ആ
അതൊക്കെ നമുക്കൊന്ന് കണ്ടല്ലോ. ഏ
അവൻ്റെ അച്ഛൻ ഡ്രൈവറാണ്.
ആ
അപ്പോൾ അച്ഛൻ വണ്ടിയെല്ലാം പണിയുന്നത് ഇവിടെ ഇട്ടാണ്.
ആ
അപ്പോൾ ആ കൂടെ പുള്ളി വണ്ടിയുടെ പണിയെല്ലാം പുള്ളിയാണ്, ഹെൽപ്പർ പുള്ളിയാണ്, ഹെൽപ്പറാണ്.
ഹെൽപ്പറാണ്.
അതുകൊണ്ട് വണ്ടിയോട് ഭയങ്കര ഇഷ്ടമാണ് വണ്ടിക്ക്.
ആ
അപ്പോൾ കാലെത്തുന്നില്ലെന്നേ ഉള്ളൂ പുള്ളിക്ക് വണ്ടി ഓടിക്കാനുള്ള എല്ലാ ഇതുമായി.
ആ
സ്റ്റിയറിംഗ് ബാലൻസ് ഒക്കെ നന്നായിട്ടുണ്ട്. വണ്ടിയുടെ പണിയെല്ലാം പുള്ളിക്ക് നല്ല അറിവാണ്.
എല്ലാം അറിയാലേ?
ആ ആ
ആ സഞ്ജയ് അപ്പൊ വേറെ എന്തൊക്കെയാ ചെയ്യുന്നത്?
വേറെ പടം വരയ്ക്കും, വയലിൻ വായിക്കും.
ആ കേരളം മൊത്തം വിവാദമാക്കിയ ഒരു സാധനം സഞ്ജയ് കൃഷ്ണയുടെ ഉണ്ടല്ലേ?
ആ ആ ആ
ഏ നമുക്കൊന്ന് കാണിച്ചാലോ എന്താണ്? ഏ ഇതല്ല, ഇതേത് വണ്ടിയത്?
Robin bus.
Robin bus. Robin ബസ്സിനോടുള്ള കടുത്ത ആരാധന മൂത്തിട്ടാണ് സഞ്ജയ് ഇതുണ്ടാക്കിയേക്കുന്നത് അല്ലേ?
ആ.
ഇപ്പൊ ഈ ഒരു വണ്ടിക്ക് പ്രത്യേകത ഉണ്ട്, ഇത് തന്നെ തന്നെ ഓടുന്ന വണ്ടിയാണ് കേട്ടോ.
ഓട്
കണ്ടാ? ഇതെല്ലാം വേറെന്ത് ചെയ്യുന്നുണ്ടോ?
വേറെ പടം വരയ്ക്കും. ഇത് ഞങ്ങളെ ഇംഗ്ലീഷ് സാറാ, ലൈജു സാറ്.
ആ ആ ആ മറ്റുള്ള ഒരു സാറിനെ മാത്രം പടം വരച്ച മറ്റുള്ള സാർമാർക്കൊക്കെ ഇഷ്ടപ്പെടുവോ?
ഇല്ല, ഒരു സാറിന് കൊടുത്തു.
കൊടുത്തു.
ആ ഹിന്ദി സാറിൻ്റെ, ജോസഫ് സാറാ.
ആ ആ ആ അപ്പൊ ഇനി ലൈജു സാറാണ്, ഇംഗ്ലീഷ് സാറാണ്.
അതെ.
അപ്പൊ സാറിനെ ഭയങ്കര ഇഷ്ടമാണെന്ന് തോന്നുന്നു, അതുകൊണ്ട് പടം വരച്ച് വെച്ചിട്ടുണ്ട്. ഈ വീഡിയോ കാണുവാണെങ്കിൽ സാറൊന്ന് ഷെയർ ചെയ്യാൻ മറക്കല്ല അല്ലേ?
ആ
സ്കൂളിൽ വിടുന്നതല്ലേ?
അതെ അതെ, സ്കൂളിൽ വിടുന്നത് ഇങ്ങനെയാണ്.
ഏ ആ ഒന്ന് മുടി കെട്ടിക്കേ, നോക്കട്ടെ, കെട്ടിക്കേ.
ഇതൊരു
ഉണ്ടോ? ഇങ്ങനെ മുടി കെട്ടിക്കഴിഞ്ഞാൽ സഞ്ജയ്ക്ക് ഇത്രയും മുടിയുണ്ടെന്ന് അറിയത്തേ ഇല്ല കണ്ട.
മുടി അഴിച്ചിട്ടൊക്കെ സ്കൂളിൽ പോകുന്നത് വലിയ പ്രശ്നമല്ലേ?
ആ
അതുകൊണ്ട് അങ്ങനെ ബുദ്ധിമുട്ടുണ്ടാവാതിരിക്കാൻ ഇങ്ങനെ കെട്ടിയാണ് സ്കൂളിൽ വിടുന്നത്.
ചെറുക ചെറുക കെട്ട്.
എന്താ അവിടെ ഇരുന്നോളും നാല് മണിക്ക് വരുന്നത്.
കണ്ടോ സഞ്ജയ്ക്ക് ഇപ്പൊ ഇങ്ങോട്ട് നോക്കിയേ, സഞ്ജയ്ക്ക് ഇപ്പൊ ഇത്രയും മുടി ഉണ്ടെന്ന് ആരെങ്കിലും പറയുക? സഞ്ജയ്ക്ക് അന്യനാകാം, റമോ ആകാം, പിന്നെ ആരാ അമ്പിയാകാം അല്ലേ? അല്ലേ അല്ലേ?
ആ.
ഏ
ശ്രീകൃഷ്ണ ജയന്തിക്ക് അവൻ ഇവിടുത്തെ കൃഷ്ണനാണ്.
പ്രശ്നമാണ്.
ഓണത്തിന്റെ സ്കൂളിലെ മാവേലിയാണ്.
ആ
ക്രിസ്മസ് വരുമ്പം ഔസേപ്പിതാവാണ്. കേരളപ്പിറവി വരുമ്പം പരശുരാമനാണ്.
അയ്യോ എനിക്ക്
എല്ലാ വേഷവും കെട്ടുന്നുണ്ട്, എല്ലാ റോളും ചെയ്യുന്നുണ്ട്.
എല്ലാ റോളും ചെയ്തില്ലേ? പിന്നെന്തിനാ മുടി വെട്ടിയ പിന്നെ എന്ത് ചെയ്യും?
മുടി വെട്ടിയാ.
അവന്റെ നിർബന്ധമാണ് ഇപ്പം മുടി വെട്ടണമെന്ന്.
ആ
ഞങ്ങൾക്ക് ആർക്കും താല്പര്യമില്ല. എല്ലാവരും പറയുന്നത് മുടി ഇപ്പം വെട്ടല്ലേ വെട്ടല്ലേ എന്നാ പറയുന്നത്.
അപ്പൊ നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്, ഈ പയ്യൻ മുടി വെട്ടണോ വേണ്ടതെന്ന് കമന്റ് ചെയ്തേ കേട്ടാ അല്ലേ? സഞ്ജയ് മുടി വെട്ടണോ വേണ്ടതെന്നൊന്ന് കമന്റ് ചെയ്യാൻ പറഞ്ഞാലോ?
ആ.
ഏ അപ്പൊ കമന്റ് നമുക്കൊന്ന് നോക്കിയാലോ?
ആ.
സഞ്ജയ് ആ സഞ്ജയ് ഡൊണേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ കമന്റ് ഏതാണോ അത് സ്വീകരിക്കുന്നതായിരിക്കും.
അതുപോലെ തന്നെ ഇത് നമ്മളൊരു ചലഞ്ചായിട്ട് എടുക്കുകയാണ്. സഞ്ജയുടെ മുടി വെട്ടണോ വേണ്ടേന്നുള്ള നിങ്ങളൊന്ന് കമന്റ് ചെയ്യ്. വെട്ടണമെങ്കിൽ വെട്ടണമെന്ന് പറഞ്ഞല്ലേ, ഏറ്റവും കൂടിയ കമന്റ് വരുന്നതിനനുസരിച്ച് നമ്മൾ കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും അല്ലേ?
ആ.
അല്ലേ സഞ്ജയ്, നമ്മൾ വീണ്ടും വളർത്തത്തില്ലേ?
ആ.
ഏ ആ
ആ.
വളർത്തും.
വളർത്തും.
അല്ല, അമ്മയുടെ ഉറപ്പാണ്.
ആ.
അമ്മയ്ക്ക് ഉറപ്പുണ്ട്. മോൻ സഞ്ജയ് എന്ത് പറയുന്നോ അതുപോലെ.
ആ അപ്പൊ നിങ്ങൾ കമന്റ് ചെയ്തു സഞ്ജയുടെ മുടി വെട്ടണോ വേണ്ടേന്നുള്ള കമന്റ് ചെയ്തു. അപ്പൊ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് വരുന്നുണ്ട്. അപ്പൊ നിങ്ങളുടെ സ്വന്തം ജോസ് മോറാനെയാണ്. സഞ്ജയുടെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടും, മാക്സിമം ഷെയർ ചെയ്യണം അല്ലേ? പറ, എന്തോ പറ.
ആ, മാക്സിമം ഷെയർ ചെയ്യണം.
ഏ സാറിന്റെ സാറിന്റെ ഫോട്ടോയൊക്കെ വരച്ചിട്ടുണ്ട് സഞ്ജയ്, രണ്ട് സാറിന്റെ അല്ലേ?
മാ ആ.
ഒരാളെ കൊടുത്ത് ഒരാളുടെ സാറിന്റെ വരച്ചിട്ടുണ്ട്. അപ്പൊ സാർമാരൊക്കെ വീഡിയോ ഒക്കെ കണ്ടിട്ടൊന്ന് ഷെയർ ചെയ്യണം അല്ലേ?
ആ.
അപ്പൊ ഓക്കെ ബൈ, എല്ലാവരും ഒരു ബൈ കൊടുത്തേരെ.
എല്ലാവരും ഷെയർ ചെയ്യണം. ബൈ.